നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല പുനർജനി ഗാർഡൻസിൽ പ്ലോട്ട് ഓണേഴ്സ് ആൻഡ് റെസിഡൻസ് സംഗമം നടന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. പുനർജനി ഗാർഡൻസിൽ വെച്ച് നടന്ന പ്ലോട്ട് ഓണേഴ്സ് ആൻഡ് റെസിഡൻസ് സംഗമം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ലിജിൻ ഫ്രാൻസിസ് അധ്യക്ഷനായിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് vice president M Udayan, CPIM area committee അംഗവും തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗവുമായ K P Umashankar, Punarjani Gardens Welfare Society President Aravindakshan Nair, Christ New Life School Principal Sister Jessy, Youth League അംഗം ജോയി പുളിക്കാട്ടിൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കറിയാം, ഏറ്റവും വലിയ ഒരു ഹൗസിംഗ് പ്ലോട്ടായി അല്ലെങ്കിൽ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയായി പുനർജനി മാറുകയാണ്. ഒരുപാട് ആളുകൾ, ഒരുപക്ഷെ ഒരു വാർഡിലുള്ള അത്രയും തന്നെ ആളുകൾ ഈ പ്രദേശത്ത് ജീവിക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. സ്വാഭാവികമായി ബിൽഡിംഗ് റൂളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് കെട്ടിടം കെട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥർ ശകലം മുടക്കികളായി വരുമ്പോൾ സ്വാഭാവികമായി അതിൽ വരുന്ന കാലതാമസം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് കൂടുതൽ വേഗത്തിൽ നിങ്ങളുടെ അസൗകര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ തീർക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം കൂടി ഈ സമയത്ത് പ്രകടിപ്പിക്കുകയാണ്. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കുള്ളിൽ നിൽക്കാതെ പൊതുജനങ്ങൾക്ക് കൂടി നിങ്ങളുടെ സേവനങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലേക്ക് കൂടി ഈ അസോസിയേഷൻ ചിന്തിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ഇവിടുത്തെ മൈതാനങ്ങളോ അല്ലെങ്കിൽ ഗ്രൗണ്ടുകളോ ഒക്കെ നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു ഗ്രൗണ്ടില്ലാത്ത അവസ്ഥ നമുക്കറിയാം. അപ്പം അത്തരത്തിലുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ടെങ്കിൽ അത് പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിലെ യുവാക്കൾക്ക് കൂടി സൗകര്യപ്രദമാവുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിലൊരു അപേക്ഷയുടെ രൂപത്തിൽ പ്രകടിപ്പിക്കുകയാണ്.
പ്രധാനമായും ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്നുള്ളതിലപ്പുറം സാധാരണക്കാരായ ജനങ്ങളടക്കം ഇവിടെ വന്ന് ഒരു 5 സെന്റ് അല്ലെങ്കിൽ 10 സെന്റ് സ്ഥലം വാങ്ങി വീട് വെക്കാൻ വേണ്ടി വരുമ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളുമാണുള്ളത്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്തിനെ സമീപിക്കുന്ന സമയത്ത് വളരെ വിഷമകരമായ അനുഭവങ്ങളാണ്. ഇതിപ്പോ നമ്മുടെ റെസിഡന്റ് അസോസിയേഷനിലെ മെമ്പർമാർക്കും എല്ലാം വളരെയേറെ വിഷമങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കുറെ പരാതികളും നമ്മുടെ മിനിസ്റ്റർക്ക് ഇപ്പോൾ നൽകിയിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
ഇതിനെല്ലാം ഒരു പരിഹാരമാവണമെങ്കിൽ ഒത്തൊരുമിച്ച ഒരു വേദി നമുക്ക് കണ്ടെത്തിയേ തീരുള്ളൂ. കൂട്ടായ ഒരു പ്രവർത്തനം ഇതിന് കൂടിയേ തീരുള്ളൂ. ഇതിലെ ലാൻഡ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടെന്നുള്ളത് പിന്നീട് പിന്നീട് വന്നുള്ള ഉദ്യോഗസ്ഥന്മാര് പറയുമ്പോൾ നമ്മൾ അറിയണം. അതെല്ലാം ക്ലിയർ ചെയ്യുമ്പോഴും വീണ്ടും ഈ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെയുള്ള ചില പിടിവാശികൾ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ അതും നമുക്ക് കാര്യമായിട്ട് എടുക്കേണ്ടതാണ്.
Right vision news, Thiruvilwamala.